ഭക്തർക്കായിട്ടുള്ള മഹാദേവ സന്ദേശം എന്താണെന്ന് നോക്കാം. പ്രിയ ഭക്തരെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളോട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ് നിങ്ങളെ മനസ്സിലാക്കാൻ കഴിയാത്ത ആളുകൾക്കു വേണ്ടി നിങ്ങളുടെ സ്നേഹം, കണ്ണുനീർ, സമയം എന്നിവ നൽകുന്നു എന്നതാണ്. നിങ്ങളുടെ ആത്മവിശ്വാസം നിങ്ങൾക്ക് വിജയത്തെ കൊണ്ടുതരും എന്നു പറയുന്നതിൽ അർത്ഥമില്ല. എന്നാൽ അത് വെല്ലുവിളികളെ നേരിടാനുള്ള ശക്തി നിങ്ങൾക്ക് പകർന്നു നൽകും. ചില ബന്ധങ്ങൾ അതിരുകടന്നാൽ അവസാനം ഒരുപാട് വേദനകൾ നിങ്ങൾക്ക് സമ്മാനിക്കും. പക്ഷേ അതിനൊരിക്കലും അവരെ മാത്രം കുറ്റപ്പെടുത്താതിരിക്കുക. കാരണം അതിനുള്ള അവസരം കൊടുത്തത് നിങ്ങൾ തന്നെയാണ്. ജീവിതത്തിൽ തെറ്റുകൾ പറ്റും, അതൊരു കുറ്റമല്ല. എന്നാൽ അത് ശരിക്കും തെറ്റായി മാറുന്നത് ചെയ്ത തെറ്റ് വീണ്ടും ആവർത്തിക്കുമ്പോഴാണ്. വിജയത്തിന് പ്രത്യേക നിഗൂഢതകളൊന്നുമില്ല. തയ്യാറെടുപ്പിൻ്റെയും കഠിനാധ്വാനത്തിൻ്റെയും പരാജയങ്ങളിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളുന്നതിൻ്റെ ഫലമാണ് വിജയം. ഭക്തരെ, നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തെ മറ്റുള്ളവരുമായി താരതമ്യപ്പെടുത്തരുത്. കാരണം ഓരോ ജീവിതങ്ങളും വ്യത്യസ്തമാണ്. മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് എന്ത് വിചാരിക്കും എന്ന ചിന്തയിൽ നിങ്ങൾ ജീവിക്കാതിരിക്കുക. ഉറപ്പില്ലാത്ത കാര്യങ്ങൾക്കു വേണ്ടി സമയം കളയാതിരിക്കുക. അമിത ചിന്ത നിങ്ങളെ ദുഃഖത്തിലാഴ്ത്തുന്നതായിരിക്കും. ഒരിക്കലും നിങ്ങൾ സ്നേഹത്തിന് വേണ്ടി യാചിക്കാതിരിക്കുക. കാരണം ഒരു യാചകന് ലഭിക്കുന്നത് ഏറ്റവും വില കുറഞ്ഞ നാണയത്തുട്ടുകളാണെന്ന് തിരിച്ചറിയുക. നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ കഴിവുള്ള ലോകത്തിലെ ഒരേയൊരു വ്യക്തി അത് നിങ്ങൾ തന്നെയാകുന്നു. നിങ്ങളുടെ രഹസ്യങ്ങൾ ഒരിക്കലും ആരുമായും പങ്കിടരുത്. കാരണം നിങ്ങൾക്കത് സൂക്ഷിക്കാൻ കഴിയുന്നില്ലെങ്കിൽ മറ്റുള്ളവർക്ക് അതിന് ഒട്ടും കഴിയില്ല. ജീവിത വിജയത്തിനായി മനസ്സിലെപ്പോഴും നിങ്ങൾ ഒരു ലക്ഷ്യം കണ്ടെത്തുക. ആ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ എൻ്റെ അനുഗ്രഹം എപ്പോഴും കൂടെ തന്നെയുണ്ടാകും. ഓം നമഃ ശിവായ.